ചെറുവാടി-കവിലട റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയുയർത്തി ഗർത്തം രൂപപ്പെട്ടു. ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിക്ക് സമീപം നടക്കൽ പാലം ഭാഗത്താണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്. വാഹനങ്ങൾ കുഴിയിൽ വീഴാതിരിക്കാൻ കുഴിക്ക് സമീപം നാട്ടുകാർ കല്ലുകളും കയറും വെച്ച് മുന്നറിയിപ്പ് സ്ഥാപിച്ചിരിക്കുകയാണിപ്പോൾ. ചെറുവാടി-കവിലട റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടത്. ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിക്ക് സമീപം നടക്കൽ പാലം ഭാഗത്താണ് വലിയ ഗർത്തം റോഡിൽ രൂപപ്പെട്ടത്. സമീപത്ത് രണ്ടിടങ്ങളിൽ കൂടി സമാനമായ രീതിയിൽ ടാറിംഗ് ഇളകി കുഴി രൂപപ്പെട്ടിട്ടുമുണ്ട്. വാഹനങ്ങൾ കുഴിയിൽ വീഴാതിരിക്കാൻ മുന്നറിയിപ്പെന്നോണം കുഴിക്ക് സമീപം നാട്ടുകാർ കല്ലുകളും കയറും വെച്ച് മുന്നറിയിപ്പ് സ്ഥാപിച്ചിരിക്കുകയാണിപ്പോൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിനായി ഒട്ടേറെ ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണിത്. നാട്ടുകാരുടെ നിരവധിയായ പ്രതിഷേധത്തിനിടയിൽ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ച് ബി എം പ്രവൃത്തി പൂർത്തീകരിച്ച റോഡാണ് ഗർത്തം രൂപപ്പെട്ട് തകർന്നു പോയത്. പുതിയ മണ്ണിട്ടപ്പോൾ വേണ്ടവിധം റോഡിൽ നിറയ്ക്കാത്തതും അമർത്താത്തതുമാണ് റോഡിൽ ഗർത്തം രൂപപ്പെടാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ചെറുവാടി-കവിലട റോഡിൽ നിരന്തരമായിട്ടുള്ള അനാസ്ഥയാണ് നമ്മൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റോഡ് ഗർത്തം വന്ന് തകർന്ന് രണ്ടിടങ്ങളിലായിട്ട് അവിടെ തന്നെ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ വെയിൽ വീണ്ടുമായി. ഇനിയും ഒരു മഴ കൂടി വന്നു കഴിഞ്ഞാൽ കൂടുതലായി തകരും. ഈ കരാറുകാരൻ്റെയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ തന്നെയാണ് ഇത്തരമൊരു സാഹചര്യം വീണ്ടും നാട്ടുകാർക്ക് വരാനുള്ള ഒരു കാരണമായത്.
മഴ വീണ്ടും ശക്തമായാൽ മണ്ണൊലിച്ച് റോഡ് താഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. റോഡിൻ്റെ കൂടുതൽ ഭാഗം തകരുന്നതിന് മുമ്പായി അടിയന്തരമായി പ്രവൃത്തികൾ ചെയ്യണമെന്നും മഴക്കാലം വരുന്നതിന് മുമ്പായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ കരാറുകാർക്ക് ഒരുപാട് തവണ മുന്നറിയിപ്പ് നൽകിയതാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Mukkam.